നമസ്കാരം, ഞാൻ സുഷയ പാർവതി. വാർത്തകൾ വായിക്കുന്നത് ഇന്നെങ്കിലും ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷയോടെ.
പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം.
അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ mimicry പെൺ പെൺകുട്ടികളുടെ എച്ച് എസ് എസ് വിഭാഗം mimicry വേദിയായ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിലാണുള്ളത്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് സുഹൃത മോളാണ്. Mimicry എച്ച് എസ് എസ് വിഭാഗത്തിൽ എ ഗ്രേഡ് എ ഗ്രേഡ് കിട്ടിയ സുഹൃത മോളാണ്.
ആ, ഞാൻ സുകൃത എസ്. ഞാൻ വരുന്നത് ബി എസ് എസ് ഗുരുകുലം ആലത്തൂർ പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ മിമിക്രിയുടെ മെയിനായിട്ടുള്ള സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വോയിസസ്, കോവൈ സരളന്റെ ശബ്ദം.
സ്നേഹിതനായി സ്നേഹിതനായി ரகசிய ஸ்நேகிதனை ராகவா, இந்த மாதிரி கமிட்டி தமிழ்நாட்டுல இருந்தா ரொம்ப பிரமாதமா இருக்குல்ல? அடேங்கப்பா, என்ன பார்த்து சுக்ரியாவா?
അടുത്തത് ഇംഗ്ലീഷ് സിനിമയിലെ venom.
You come in here. In fact, you go anywhere in the city, preying on innocent people. We will eat your arms and both of your legs. We are Venom.
അടുത്തത് ന്യൂസ് റിപ്പോർട്ടർ സുജയ പാർവതി.
നമസ്കാരം, ഞാൻ സുഷയ പാർവതി. വാർത്തകൾ വായിക്കുന്നത് ഇന്നെങ്കിലും ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷയോടെ. സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അമ്മിണി കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക്.
ബിന്ദു പണിക്കർ.
അരുത് കാട്ടാളാ വെട്ടരുത്, അരുമയാ മരങ്ങളെ കൊല്ലരുത്. എടി ഭാവനെ, നീ എന്നെ മറന്നു. അതെങ്ങനെയാ, നിനക്കെന്നോട് സ്നേഹമില്ലല്ലോ.
ഭാവന.
ആ ഈ കഷ്ടമൂർത്തിയാള് സ്മാർട്ടാ, എനിക്കിഷ്ടായി. ആ ഇതാര് സുരാജേട്ടനോ? ഞാൻ കണ്ടില്ലാട്ടോ. സുരാജേട്ടനാണ് സ്മാർട്ടാ, എനിക്കിഷ്ടായി.
ചന്തു ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല. അതുപോലെയാണ് എച്ച് എസ് എസ് വിഭാഗം പെൺകുട്ടികളെ തോൽപ്പിക്കാൻ ആൺകുട്ടികളെ കൊണ്ടാകത്തില്ല. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് എച്ച് എസ് എസ് വിഭാഗം പെൺകുട്ടികളുടെ മിമിക്രിയിൽ എ ഗ്രേഡ് കിട്ടിയ വേറൊരു മോളുമായിട്ടാണ് ഉള്ളത്. മോളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അപർണ.
അപർണ. അപർണ മോളുടെ കൂടെയാണുള്ളത്. ഓക്കെ, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? മൈക്ക് ചോദിച്ചോ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ, ഞാൻ Thrikkodithanam government higher secondary school.
Plus one ആണോ പ്ലസ് ടു ആണോ?
ഞാൻ പ്ലസ് ടുവിന് പഠിക്കും.
പ്ലസ്
ഞാനിപ്പോൾ ഈ തീ ഇന്ന് എടുത്ത തീം എന്ന് പറഞ്ഞാൽ വയനാടുമായിട്ട് റിലേറ്റ് ചെയ്ത്. അപ്പം നമസ്കാരം, ഞാൻ ഷാനി പ്രഭാകർ, പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കലോത്സവ വേദിയിലാണ് നിൽക്കുന്നത്. വേദിയാറിൽ നടക്കുന്ന mimicry മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു കുട്ടി നമ്മോട് കൂടി ചേരുന്നുണ്ട്. നമസ്കാരം മോളെ, എന്തെല്ലാം ഐറ്റങ്ങളാണ് മോൾ ഇന്നിവിടെ അവതരിപ്പിച്ചത്? ഞാൻ ആ വയനാട് ദുരന്തത്തിലെ എന്നെ സ്പർശിച്ച ചില സംഭവങ്ങളിലെ ശബ്ദങ്ങളാണ് അനുകരിച്ചത്. മണ്ണിൽ പൂഴ്ന്നു കിടക്കുന്ന തന്റെ യജമാനന്റെ ശരീരത്തിനരികിൽ നിന്നും ഒരു നായ മോങ്ങുന്ന ശബ്ദം.
അപ്പോഴാണ് ആ നായയെ ആരോ കല്ലെടുത്തെറിയുന്ന കാഴ്ച കാണാനിടയായത്. കുന്നുകൂടിയ ശവശരീരങ്ങൾക്കിടയിലൂടെ മുലപ്പാലിന്റെ മണം പോലും മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാമായിരുന്നു. ആ, രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. ആം, ഇനി ഞാൻ വയനാടുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ചെറിയ കവിത.
ചെയ്യാം.
പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം, മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി.
സാധാരണ mimicry എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും നോക്കുന്നത് ശബ്ദാനുകരണമാണ്, സിനിമാ നടന്മാരെ നടീ നടന്മാരുടെ ശബ്ദാനുകരണമാണ്. എന്നാൽ ഈ മോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വയനാട് നടന്ന സംഭവത്തിനെ വയനാടിനെ ആസ്പദമാക്കി ചെയ്തു. വളരെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇനിയെങ്കിലും mimicry ചെയ്യുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സിനിമാ ഫിലിം സ്റ്റാറുകളുടെ വോയിസ് എടുക്കുന്നതല്ല mimicry. നമ്മളെ കൊണ്ട് ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ എത്രത്തോളം ഡിഫറൻ്റ് ആയിട്ടുള്ള എന്തൊക്കെ സംഭവങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന എന്തൊക്കെ സംഭവങ്ങൾ ചേർക്കാമോ അത് ചേർത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ ശബ്ദാനുകരണം ചെയ്യുന്നതാണ് mimicry എന്ന് പറയുന്നത്. ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഓക്കെ.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.